ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത് LDC 2005 Wayanad ജില്ലയിലെ ചോദ്യങ്ങളാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചോദ്യങ്ങൾ നോക്കാം. ഡൈനാമോ കണ്ടുപിടിച്ചത് ആരാണ്? ഡൈനാമോ കണ്ടുപിടിച്ചത് മൈക്കൽ ഫാരഡേ ആണ്. ഡൈനാമിറ്റ് കണ്ടുപിടിച്ചത് ആൽഫ്രഡ് നൊബേലാണ്. ഹോമിയോപ്പതിയുടെ പിതാവ് ആരാണ്? സാമുവൽ ഹാനിമാനാണ് ഹോമിയോപ്പതിയുടെ പിതാവ്. അലോപ്പതിയുടെ പിതാവ് ഹിപ്പോക്രാറ്റസ് ആണ്. സിദ്ധവൈദ്യമാണെങ്കിൽ അഗസ്ത്യമുനി. യുനാനി അറബികൾ. അക്വാപങ്ചർ ചികിത്സ ചൈനക്കാർ. അടുത്ത ചോദ്യം നോക്കാം. സർ എഡ്വിൻ ലൂട്ടൻസ് ഇന്ത്യയുടെ ഏത് മഹാനഗരത്തിൻ്റെ പ്രധാന വാസ്തുശില്പിയും യോജന രചയിതാവുമായിരുന്നു? ന്യൂഡൽഹി. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരാണ്? ഡോക്ടർ എസ് രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതി. വിജയനഗര സാമ്രാജ്യത്തിലെ രാജാക്കന്മാർ ഏത് ഭാഷയെ പ്രോത്സാഹിപ്പിച്ചിരുന്നു? തെലുങ്ക് ഭാഷയെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. വിജയനഗര സാമ്രാജ്യം സ്ഥാപിച്ചത് ഹരിഹരനും ബുക്കനും ചേർന്നിട്ടാണ്. ഹരിഹരൻ, ബുക്കൻ. മണ്ണെണ്ണയിലെ പ്രധാന ഘടകങ്ങൾ ഏതൊക്കെയാണ്? കാർബണും ഹൈഡ്രജനുമാണ് മണ്ണെണ്ണയിലെ ഘടകങ്ങൾ. പാരഫിൻ ഓയിൽ എന്നറിയപ്പെടുന്നത് മണ്ണെണ്ണയാണ്. അടുത്ത ചോദ്യം, തരുൺ തേജ്പാൽ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? തെഹൽക്ക കേസുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഗുണനിലവാരമുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് നൽകി വരുന്ന മുദ്ര ഏതാണ്? അഗ്മാർക്ക്. അടുത്ത ചോദ്യം, ഒരു ടോർച്ച് ബാറ്ററിയുടെ വോൾട്ട് എത്രയാണ്? 1.5 വോൾട്ട്. 30. മലബാറിലെ ഏക ജലവൈദ്യുത പദ്ധതി ഏതാണ്? കുറ്റ്യാടി ജലവൈദ്യുത പദ്ധതിയാണ് മലബാറിലെ ഏക ജലവൈദ്യുത പദ്ധതി. ഡോക്ടർ അംബേദ്കർ 1956 സ്വീകരിച്ച മതം ഏതാണ്? ബുദ്ധമതം. ബുദ്ധമതം സ്ഥാപിച്ചത് സ്ത്രീബുദ്ധനാണ്. ബുദ്ധമത ആരാധനാലയം അറിയപ്പെടുന്നത് പഗോഡകൾ എന്നാണ്. 32. ഇന്ത്യയിൽ സതി സമ്പ്രദായം നിർത്തലാക്കിയ വ്യക്തി ആരാണ്? വില്യം ബെന്റിക് പ്രഭുവാണ്. മഹാത്മാഗാന്ധി വധിക്കപ്പെട്ട ദിവസം എന്നാണ്? ജനുവരി 30 1948. ജനുവരി 30 1948. പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന വിഷാംശം നിക്കോട്ടിൻ. മഞ്ഞപ്പൊടിയുടെ മഞ്ഞ നിറത്തിന് കാരണം എന്താണ്? അത് കുർക്കുമിനാണ്, കുർക്കുമിൻ. കേരളത്തിലെ മൊത്തം കോർപ്പറേഷനുകളുടെ എണ്ണം എത്രയാണ്? 6. 6 കോർപ്പറേഷനുകളുണ്ട് കേരളത്തിൽ. രംഗസ്വാമി കപ്പ് ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കിയുമായി ബന്ധപ്പെട്ട കപ്പാണ് രംഗസ്വാമി കപ്പ്. അടുത്ത ചോദ്യം, കുങ്കുമപ്പൂവിൻ്റെ നാട് എന്നറിയപ്പെടുന്നത്? കുങ്കുമപ്പൂ കൃഷി ചെയ്യുന്നത് കാശ്മീരിലാണ്. ഇന്ത്യൻ പ്രസിഡന്റാവാൻ വേണ്ട കുറഞ്ഞ പ്രായം എത്രയാണ്? 35 വയസ്സാണ്. തിരഞ്ഞെടുപ്പും അതിനു വേണ്ട പ്രായങ്ങളും എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് കാണാം.
അടുത്ത ചോദ്യം, കേരള ചരിത്രത്തിലെ പ്രസിദ്ധമായ പുന്നപ്ര വയലാർ സമരം നടന്നത് എന്നാണ്? 1946-ലാണ് പുന്നപ്ര വയലാർ സമരം നടന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൻ്റെ ഏതു പ്രമുഖ വ്യക്തിയാണ് ബർദോളി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്? ആരാണ്? സർദാർ വല്ലഭായ് പട്ടേലാണ് ബർദോളി സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. അടുത്ത ചോദ്യം, കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം കേരളത്തിൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? തിരുവനന്തപുരത്ത് സ്ഥിതി ചെയ്യുന്നു. നെല്ലിക്കയിൽ ധാരാളം അടങ്ങിയിരിക്കുന്ന ജീവകം ഏതാണ്? ജീവകം സി ആണ് നെല്ലിക്കയിൽ ധാരാളം ഉള്ളത്. അടുത്ത ചോദ്യം, ഇന്ത്യ ചരിത്രത്തിലെ 1930 അതിൻ്റെ പ്രത്യേകത എന്താണ്? ദണ്ഡി ഉപ്പ് സത്യാഗ്രഹമാണ്. ദണ്ഡി കടപ്പുറത്തേക്കുള്ള ഉപ്പ് സത്യാഗ്രഹമാണ് 1930-ൻ്റെ പ്രത്യേകത. അടുത്ത ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ എബ്രഹാം ലിങ്കണിൻ്റെ പ്രസ്താവന ഏതാണ്? വെടിയുണ്ടയേക്കാൾ ശക്തമാണ് ബാലറ്റ്. വെടിയുണ്ടയേക്കാൾ ശക്തമാണ് ബാലറ്റ് എന്ന് പറഞ്ഞത് എബ്രഹാം ലിങ്കണാണ്. അടുത്ത ചോദ്യം, മുത്തശ്ശി ആരുടെ കൃതിയാണ്? ബാലാമണി അമ്മയുടെ കൃതിയാണ് മുത്തശ്ശി. അമ്പലമണി എഴുതിയത് ആരാണ്? സുഗതകുമാരിയാണ്. അവകാശികൾ MK Menon. നീർമാതളം പൂത്തകാലം മാധവിക്കുട്ടിയുടെ കൃതിയാണ്. ഗുരു എന്ന കൃതി എഴുതിയത് K സുരേന്ദ്രനാണ്. അടുത്ത ചോദ്യം, അലക്സാണ്ടർ ചക്രവർത്തിയുടെ ഇന്ത്യ ആക്രമണം നടന്ന വർഷം എന്നാണ്? BC 326. 326 BC Alexander ചക്രവർത്തി ഇന്ത്യയെ ആക്രമിച്ചത്. പ്രശസ്തമായ സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? കൊണാർക്ക്. ഒറീസയിലെ കൊണാർക്കിലാണ് സൂര്യക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബ്ലാക്ക് പഗോഡ എന്നറിയപ്പെടുന്നത് കൊണാർക്കിലെ സൂര്യക്ഷേത്രമാണ്. അടുത്ത ചോദ്യം, ഗംഗ യമുന നദികളുടെ സംഗമ സ്ഥലം എവിടെയാണ്? അലഹബാദിലാണ് ഗംഗ യമുന നദികളുടെ സംഗമ സ്ഥലം. അലഹബാദിൻ്റെ പുതിയ പേരാണ് പ്രയാഗ്രാജ്. ത്രിവേണി സംഗമം നടക്കുന്ന സ്ഥലം അലഹബാദിലാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ സ്ഥലത്ത് കൃഷി ചെയ്യപ്പെടുന്ന കാർഷിക വിള ഏതാണ്? തെങ്ങാണ്, തെങ്ങ്. 50-ാമത്തെ ചോദ്യം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ഗ്രന്ഥം ഏതാണ്? ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇന്ത്യയെ കണ്ടെത്തൽ എന്ന കൃതിയാണ് ജവഹർലാൽ നെഹ്റുവിൻ്റെ ഗ്രന്ഥം. ലോകത്തിലെ ഏറ്റവും വലിയ നദി ഏതാണ്? ആമസോൺ. ലോകത്തിലെ ഏറ്റവും വലിയ നദി ആമസോൺ. ശ്രീബുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞ സ്ഥലം ഏതാണ്? കുശിനഗരം. ശ്രീബുദ്ധൻ ഇഹലോകവാസം വെടിഞ്ഞ സ്ഥലം കുശിനഗരമാണ്. ശ്രീബുദ്ധൻ ജനിച്ചത് ലുംബിനിയിലാണ്. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ച സ്ഥലം ഗയ. ഗയ ബീഹാറിലാണ്. ദക്ഷിണേന്ത്യയിലെ ചോള സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാനം ഏതാണ്? തഞ്ചാവൂർ.
54-ാമത്തെ ചോദ്യം, യുദ്ധം മനുഷ്യൻ്റെ മനസ്സിൽ നിന്നും തുടങ്ങുന്നു. പ്രശസ്തമായ ഈ ചൊല്ല് ഏത് വേദത്തിൽ അടങ്ങിയിരിക്കുന്നു? അഥർവ വേദത്തിലാണ് ഈ ചൊല്ല് പറഞ്ഞിട്ടുള്ളത്. യുദ്ധം മനുഷ്യൻ്റെ മനസ്സിൽ നിന്നുമാണ് തുടങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വേദമാണ് അഥർവ വേദം. ഏറ്റവും ബൃഹത്തായ വേദമാണ് അഥർവവേദം. ബ്രഹ്മവേദം എന്നറിയപ്പെടുന്നതും അഥർവവേദമാണ്. ആര്യന്മാരുടേതല്ലാത്ത ഏകവേദം അഥർവവേദമാണ്. അടുത്ത ചോദ്യം, 1825-ൽ ആരാണ് വേദാന്ത കോളേജ് സ്ഥാപിച്ചത്? രാജാറാം മോഹൻ റോയിയാണ് 1825-ൽ വേദാന്ത കോളേജ് സ്ഥാപിക്കുന്നത്. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ പോർച്ചുഗീസ് ഭരണത്തിൻ്റെ യഥാർത്ഥ സ്ഥാപകൻ ആരാണ്? അൽബുക്കർക്ക്. ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാരാണ് പോർച്ചുഗീസുകാർ. വാസ്കോഡഗാമയുടെ പിൻഗാമിയായി ഇന്ത്യയിലെത്തിയ പോർച്ചുഗീസ് നാവികനാണ് അൾവാരിസ് കബ്രാൾ. ഇന്ത്യയിലെ ആദ്യ പോർച്ചുഗീസ് വൈസ്രോയി ഫ്രാൻസിസ്കോ ഡി അൽമേഡയാണ്. അടുത്ത ചോദ്യം, ജോർജ് അഞ്ചാമൻ രാജാവും മേരി രാജ്ഞിയും 1911-ൽ ഇന്ത്യ സന്ദർശിച്ചു. അവരുടെ ഓർമ്മയ്ക്കായിട്ട് പണിത സ്മാരകം ഏതാണ്? ഗേറ്റ് വേ ഓഫ് ഇന്ത്യയാണ്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് മുംബൈയിലാണ്. അടുത്ത ചോദ്യം 58, കോളിഫ്ലവറിൻ്റെ ഏത് ഭാഗമാണ് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്? അതിൻ്റെ പുഷ്പമാണ് നമ്മൾ ഇത് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. സസ്യങ്ങളുടെ സംവരണ വേരുകൾ കാണപ്പെടുന്ന സസ്യമാണ് മരിച്ചീനി. സംവരണ വേരുകൾ കാണപ്പെടുന്ന സസ്യമാണ് മരിച്ചീനി. ശ്വസന വേരുകൾ കാണപ്പെടുന്ന സസ്യം കണ്ടൽ ചെടികളാണ്. 1000 തടാകങ്ങളുടെ രാജ്യം ഏതാണ്? ഫിൻലാൻഡാണ്. കോപ്പ അമേരിക്ക 2004 ഫുട്ബോൾ കിരീടം നേടിയ രാജ്യം ബ്രസീലാണ്. 2023-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയതും ബ്രസീലാണ്. അടുത്ത ചോദ്യം, ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ സമാധി സ്ഥലം എവിടെയാണ്? വിജയ്ഘട്ടാണ്. എക്സിമ എന്ന രോഗം മനുഷ്യൻ്റെ ഏത് ശരീരഭാഗത്തെ ബാധിക്കുന്നു? എക്സിമ ബാധിക്കുന്നത് ത്വക്കിനെയാണ്. ത്വക്കിനുണ്ടാകുന്ന പ്രധാന രോഗങ്ങളാണ് എക്സിമയും സോറിയാസിസും. മെലാനിൻ്റെ അഭാവം മൂലം ത്വക്കിനുണ്ടാകുന്ന രോഗമാണ് ആൽബിനിസം. ത്വക്കിന് മൃദുത്വം നൽകുന്ന ദ്രവമാണ് സേബം. അടുത്ത ചോദ്യം, ജനശതാബ്ദി എക്സ്പ്രസ് എവിടെ മുതൽ എവിടെ വരെ ഓടുന്ന തീവണ്ടിയാണ്? ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഇല്ല, PSC ക്യാൻസലാക്കിയ ചോദ്യമാണ്. അതിൻ്റെ ഒരു ഉത്തരം ഞാൻ പറയാം. ജനശതാബ്ദി എക്സ്പ്രസ് ട്രെയിന് 12082 ഓടുന്നത് തിരുവനന്തപുരം മുതൽ കണ്ണൂർ വരെയാണ്. അത് കോട്ടയം വഴിയാണ് പോകുന്നത്. അടുത്തത് ജനശതാബ്ദി എക്സ്പ്രസ് 12076 പോകുന്നത് തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയാണ്. ആലപ്പുഴ വഴിയാണ് ഈ ട്രെയിൻ പോകുന്നത്. അടുത്ത ചോദ്യം, അക്ബർ ചക്രവർത്തിയുടെ ധനകാര്യ ഉപദേഷ്ടാവ് ആരാണ്? രാജ തോടൻമാലാണ്.
രാജ തോഡർമാൾ. അക്ബറുടെ പണ്ഡിത സദസ്സാണ് നവരത്നങ്ങൾ. അക്ബർ ചക്രവർത്തിയുടെ ജീവചരിത്ര ഗ്രന്ഥമായ അക്ബർനാമ രചിച്ചത് അബുൽ ഫസലാണ്. അക്ബർനാമ രചിച്ചത് അബുൽ ഫസലാണ്. അടുത്ത ചോദ്യം, അജന്ത ചിത്രകലകളിലെ വർണ്ണങ്ങൾ എന്തുകൊണ്ടുണ്ടാക്കിയവയായിരുന്നു? ധാതുക്കളും ചെടികളും കൊണ്ടുണ്ടാക്കിയതാണ്. അജന്ത ഗുഹകൾ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം മഹാരാഷ്ട്രയാണ്. അജന്ത എല്ലോറയും മഹാരാഷ്ട്രയിലാണ്. അജന്ത ഗുഹകൾ കണ്ടെത്തിയത് ജോൺ സ്മിത്താണ്. അടുത്ത ചോദ്യം, ഭൂമികുലുക്കവും അനുബന്ധ പ്രവർത്തനത്തെയും പറ്റിയുള്ള പഠനം എന്താണ്? പഠന ശാഖയാണ് സീസ്മോളജി. സൗന്ദര്യത്തെക്കുറിച്ചുള്ള പഠനമാണ് കാലോളജി. വാർദ്ധക്യത്തെക്കുറിച്ചുള്ള പഠനം ജെറന്റോളജിയാണ്. ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. അടുത്ത ചോദ്യം, ആര്യഭടൻ, ഭാസ്കരൻ, വരാഹമിഹിരൻ, അമരസിംഹൻ, ധന്വന്തരി ഈ പ്രമുഖ വ്യക്തികൾ ജീവിച്ചിരുന്ന കാലഘട്ടം ഏതാണ്? ഗുപ്ത സാമ്രാജ്യ കാലഘട്ടമാണ്. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ആരാണ്? ഹരോൾഡ് മാക് മില്ലറാണ്. ഇന്ത്യ സന്ദർശിച്ച ആദ്യത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയാണ് ഹരോൾഡ് മാക് മില്ലർ. 70-ാമത്തെ ചോദ്യം, ഖാലിസ്ഥാൻ തീവ്രവാദികളെ സുവർണക്ഷേത്രത്തിൽ നിന്നും പുറത്താക്കുവാൻ 1984-ൽ ഇന്ത്യൻ പട്ടാളം നടത്തിയ ഓപ്പറേഷനാണ് ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ. അതിന് അനുമതി നൽകിയ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. ഈ ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ സമയത്ത് രാഷ്ട്രപതിയായിരുന്നത് ഗ്യാനി സെയിൽ സിംഗ് ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം.